നമസ്കാരം. പതിരും കതിരും. ഇന്തോനേഷ്യയിലെ ബീച്ചിൽ കാറ്റുകൊള്ളാൻ പോയ പിണറായി ദൈവത്തിൻ്റെ ഭാവിയിൽ ആശങ്കയുള്ള ഒരൊറ്റ നേതാവേ കേരളത്തിന് പുറത്തുള്ളൂ. അകത്തു നിന്നും ഇറങ്ങി വന്ന കെജരിവാൾ. കെജരിവാളൻ അരിവാളിനു വേണ്ടി ചില്ലറയല്ല ത്യാഗങ്ങൾ സഹിക്കുന്നത്. ഒരിക്കൽ കൂടി BJP അധികാരത്തിൽ വന്നാൽ pinarayi vijayan ഉൾപ്പെടെ അകത്തു പോകുമെന്നാണ് കെജരിവാൾ ഭയക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് കെജരിവാളിൻ്റെ ആശങ്കയൊന്നും പിണറായിക്കും കുടുംബത്തിനും ഇല്ലാതെ പോയത്? അവരെന്തൊരു ഹാപ്പിയാണെന്നോ? വീണ്ടും ഒരിക്കൽ കൂടി BJP അധികാരത്തിൽ വരരുതെന്ന പ്രാർത്ഥനയൊന്നും പിണറായിക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പോയി തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് നേതൃത്വം വഹിക്കുമായിരുന്നു. ഇന്ത്യാ സഖ്യം ജൂൺ 4-ന് ശേഷം അധികാരത്തിൽ വരുമെന്നാണ് കെജരിവാൾ പറയുന്നത്. ആ ഒരൊറ്റ ഉറപ്പിലാണ് ദൈവം ഇന്തോനേഷ്യയിൽ വിശ്രമിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ പിണറായിക്ക് ആരെ പേടിക്കാനാണ്? ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിണറായി വക ചില ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഉണ്ടാകും. എങ്ങനെ ഭരിക്കണം, എന്തായിരിക്കണം നയമെന്നൊക്കെ പിണറായി പറഞ്ഞു കൊടുക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ ഇന്ത്യാ സഖ്യം അധികാരത്തിലെത്തിയത് ഞങ്ങളുടെ ഒറ്റ ഡയലോഗ് കൊണ്ടാണെന്ന് ഗോവിന്ദൻ പറഞ്ഞെന്നിരിക്കും. അതോടെ മോദിയുടെ ED പിണറായിക്ക് മുമ്പിലിരുന്ന് ബീഡി തെറുക്കും. ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരുമോ എന്ന് AKG സെന്ററിലിരിക്കുന്ന പാലച്ചോട്ടിൽ കണിയാന് പോലും ഒരുറപ്പുമില്ല. പക്ഷേ കെജ്രിവാൾ ഉറപ്പ് മാത്രമല്ല, ഗ്യാരണ്ടിയും നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞാലുടൻ അകത്തേക്ക് പോകേണ്ട ആളാണ് ഗ്യാരണ്ടി നൽകുന്നതെന്ന് ഓർക്കണം. ഈ പാവം മനുഷ്യൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് ചൂലുമായി നാടാകെ നടന്ന് തൂത്തുകൂട്ടി പ്രചാരണം നടത്തുകയാണ്, വീണ്ടും അകത്ത് പോകാതിരിക്കാൻ. എന്നാൽ നാളെ അകത്ത് പോയാലും പാർട്ടി തന്നെ ഇല്ലാതായാലും വേണ്ടില്ല, എനിക്ക് സുഖിക്കണമെന്ന് പറഞ്ഞ് പിണറായി കെട്ടും കെട്ടി ലോകസഞ്ചാരത്തിനായി പുറപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ടും എന്തിനു വേണ്ടിയാണ് ഈ കെജരിവാൾ പിണറായി വിജയനെ ഓർത്ത് കരയുന്നത്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് ഒരു കൊട്ടേഷൻ അടിച്ചാണ് പിണറായി പോയിരിക്കുന്നത്. സൃഷ്ടിയെല്ലാം കഴിഞ്ഞ് പിണറായി ദൈവം റെസ്റ്റിന് നാട് വിട്ടതോടെ കേരളത്തിൽ രണ്ട് ഗുണങ്ങളുണ്ടായി. നാടാകെ ഇടിവെട്ടി മഴ പെയ്തു. അയ്യോ ഉഷ്ണതരംഗമെന്ന് പറഞ്ഞ് നടന്ന ജനം ഇപ്പോൾ പുതയ്ക്കാൻ പുതപ്പ് തേടുകയാണ് തണുപ്പ് കാരണം. മറ്റൊന്ന്, യൂത്തന്മാരെ തലക്കടിച്ച കേസിൽ 4 മാസമായി മുങ്ങി നടന്ന ഗൺമോൻ പോലീസിന്റെ മുമ്പിൽ ഹാജരായി മൊഴി കൊടുത്തു. ദൈവം വിശ്രമിക്കാൻ പോയപ്പോൾ ആ പാവത്തിനെ കൊണ്ടുപോയില്ല. അതോടെ മേപ്പടിയാന് പണിയില്ലാതായി. കെജരിവാൾ വെറുതെ പിണറായി വിജയനെ ഓർത്ത് ആശങ്കപ്പെടേണ്ടതില്ല. വിജയൻ മോദിക്ക് കൊടുത്ത ഒരു ഗ്യാരണ്ടി ഉണ്ട്. അതെന്താണെന്ന് ഫലം വരുമ്പോഴറിയാം. അതോടെ ഇരുവരും കൂടുതൽ സുബർക്കത്തിലാകും. വിജയൻ ഒന്ന് പറഞ്ഞിട്ട് പോകാതിരുന്നത് എന്താണ്, ഞാൻ വിഷു ചെയ്യുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഒരു ഗവർണർ ഇവിടെ കരഞ്ഞു നടക്കുകയാണ്.
ഇനിയെന്നു കാണും നമ്മൾ തിരമാല മെല്ലെ ചൊല്ലി. ഈ പാട്ട് പോലെയാണ് അദ്ദേഹത്തിൻ്റെ സങ്കടം. അതിന് ഗവർണറെ എവിടെ കണ്ടിട്ട് യാത്ര ചോദിക്കാനാണ്? ഒരർത്ഥത്തിൽ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും യാതൊരു പണിയുമില്ലാത്ത സ്റ്റേറ്റാണ് കേരളം. ഖജനാവിൽ പണവുമില്ല, വിശേഷിച്ചൊരു പണിയുമില്ല. ഇതാണ് അവസ്ഥ. ഓടാനൊരു വഴി കാണാതെ ഹെലികോപ്റ്റർ ആണെങ്കിൽ ചാലക്കുടിയിൽ കിടന്ന് തുരുമ്പെടുക്കുകയാണ്. മരപ്പെട്ടിയാണെങ്കിൽ എവിടെ പെടുക്കണമെന്നറിയാതെ തോം തോം എന്ന മട്ടിൽ മച്ചിൻ്റെ മുകളിൽ വിഹരിക്കുകയാണ്. മന്ത്രിമാരുടെ കാര്യമാണ് അതിലേറെ കഷ്ടം. വകുപ്പുകളെല്ലാം തന്നെ കുഴുത്തുരുമ്പ് ബാധിച്ച് അനക്കമറ്റ് നിദ്രയിലാണ്. ആർക്കും വലിയ വായിലുള്ള മിണ്ടാട്ടമോ ഗീർവാണ പ്രഘോഷണങ്ങളോ ഇല്ല. ശിവൻകുട്ടി മന്ത്രി വലിയ പരിക്കൊന്നുമേൽക്കാതെ SSLC ഫലവും മന്ത്രി ബിന്ദു നിരാശാജനകമായി ഹയർ സെക്കൻഡറി ഫലവും പുറത്തുവിട്ടതൊഴിച്ച് വലിയ വിടലുകളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. അപ്പോഴും സാധുക്കളായ ഒരു വിഭാഗമുണ്ട്. വേലനുകലി കയറുകയാലേ പോവതു തല കോഴിക്കല്ലേ. ഇങ്ങനെ കാവാലം പാടിയത് പോലെ തല പോകാൻ മാത്രമായി വിധിക്കപ്പെട്ട ചാനൽ ചാവേറുകൾ. മുഖ്യന്റെ കുടുംബത്തെ മുതൽ കളക്ടറുടെ കുഴിനഖത്തെ വരെ വാഴ്ത്താൻ വിധിക്കപ്പെട്ടവരാണ് അവർ. മുനമ്പിൽ നിന്ന് നീട്ടി വിളിച്ചിട്ടും പിണറായി ദൈവം കേൾക്കാതെ വന്നാൽ ബാലനെടുത്ത് കടലിൽ ചാടുമോ എന്ന ഭയത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ. പിണറായി എന്ന സ്ഥലത്ത് തിളച്ച പാല് കുടിച്ച അംഗൻവാടി ബാലന്റെ അണ്ണാക്ക് പൊള്ളിയ ഒരു വാർത്ത വരുന്നുണ്ട്. പിണറായി വിജയനെ ന്യായീകരിച്ച് ഇത്രമേൽ ദേഹമാസകലം പൊള്ളിപ്പോയൊരു സഖാവ് വേറെ ആരുണ്ട് AK ബാലനെ പോലെ? ബാലനും ഗോവിന്ദനും ജീവിച്ചിരിക്കുന്ന കാലത്തോളം പിണറായി അകത്തു പോകുമെന്ന് ഭയമൊന്നും കെജ്രിവാളിന് വേണ്ട. EDയുടെ ജീപ്പിൻ്റെ മുന്നിലും പിന്നിലും അവർ കിടന്ന് പ്രതിരോധിക്കും. നന്ദി.